കഴിഞ്ഞ ദിവസം Calicutuniversityയുടെ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു. ഡിഗ്രി വിദ്യാർത്ഥികൾക്കുള്ള രണ്ടാമത്തെ അലോട്ട്മെൻറ്റും കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തു. ഇനി നമുക്കുള്ളത് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ Supplementary allotment. ഇത്രയും ഓപ്ഷൻസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികൾ വിഷമിക്കേണ്ടതില്ല, ഇനിയും അലോട്ട്മെൻറ്റ് വരാനുണ്ട്. അതായത് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരാനുണ്ട്, അത് കഴിഞ്ഞിട്ട് സപ്ലിമെൻ്ററിയും വരാനുണ്ട്. അപ്പോൾ അതൊക്കെ കാത്തിരിക്കാം, അതിലൊക്കെ കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് Second allotment കിട്ടിക്കഴിഞ്ഞാൽ അതിൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ടതെന്നുള്ള കാര്യമാണ് കൃത്യമായി നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നലെ നമ്മൾ വീഡിയോ ഇടേണ്ടതായിരുന്നു, പക്ഷേ ഇന്നലെ 2 മണിക്ക് അലോട്ട്മെൻറ്റ് വന്നു. അതിനുശേഷം പലരും അഡ്മിഷൻ എടുക്കേണ്ട, Mandatory fee എടുക്കേണ്ട കാര്യങ്ങളൊക്കെ വിളിച്ചുകൊണ്ട് ഒരുപാട് ആൾ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് മാത്രമല്ല, Mandatory fee ഇന്നലെ അടക്കുന്ന സമയത്ത് സൈറ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ഇടണ്ട, അത് ഇന്നേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ കൃത്യമായിട്ട് വിശദീകരിച്ചുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ആദ്യമായി പറയുന്നത് Second allotment കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് കിട്ടാണ്ട് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളാണെങ്കിൽ അവർ ആദ്യമായി ചെയ്യേണ്ടത് Mandatory fee അടക്കണം. അതടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞ കുട്ടികൾ ഓൾറെഡി അത് അടച്ചിട്ടുണ്ടായിരിക്കും. അത് അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ, രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് പരിഗണിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ Mandatory fee അടച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അഡ്മിഷൻ എടുക്കാൻ പോവേണ്ടതുള്ളൂ. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ കയ്യിൽ കരുതേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം പറയാം. നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ കൊടുത്ത അപ്ലിക്കേഷൻ, അതായത് ഡിഗ്രിക്ക് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഓൺലൈനിൽ കൊടുത്ത ക്യാപ്പ് രജിസ്ട്രേഷൻ ഫോം, അതായത് ആ അപേക്ഷയുടെ കോപ്പി നമ്മൾ കയ്യിൽ കരുതണം. രണ്ടാമത്തത് നമ്മൾ അന്നടച്ച ചലാൻ റെസിപ്റ്റ്, 475 രൂപയുടെ ചലാൻ അടച്ചിട്ടുണ്ടായിരിക്കും, അതിൻ്റെ റെസിപ്റ്റ് കയ്യിൽ കരുതണം. മൂന്നാമത് നമ്മൾ കയ്യിൽ കരുതേണ്ടത് Mandatory fee അടച്ചതിൻ്റെ റെസിപ്റ്റ്, 575 രൂപ Mandatory fee, അതായത് ജനറൽ വിഭാഗത്തിന് 575ഉം മറ്റു SC ST OEC വിഭാഗക്കാർക്ക് 145 രൂപയും വെച്ചിട്ട് Mandatory fee അടക്കണമല്ലോ. ആ അടച്ചതിൻ്റെ റെസിപ്റ്റും കയ്യിൽ കരുതണം. പിന്നെ നമ്മൾ 2 passport size photo, SLC +2 certificate, TC CC. മാത്രമല്ല നമ്മൾക്ക് ഏതൊക്കെ ആനുകൂല്യങ്ങളാണോ കിട്ടുന്നത് ആ സർട്ടിഫിക്കറ്റ്സിൻ്റെ എല്ലാം കോപ്പിയും. അപ്പോൾ നമുക്ക് എന്താണ് ഏത് കോട്ട പ്രകാരമാണ് കിട്ടിയതുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി, അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ കാസ്റ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ കയ്യിൽ കരുതണം. നമ്മൾ തൊട്ട് മുമ്പ് വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ആ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അഡ്മിഷൻ എടുക്കാൻ പറ്റുമെന്ന്. പല വിദ്യാർത്ഥികളും ഇന്നലെ അഡ്മിഷൻ എടുത്തതിന് ശേഷം നമുക്ക് മെസ്സേജ് അയച്ചു, അഡ്മിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ മുന്നുള്ള വീഡിയോയിലൂടെ കണ്ട പ്രകാരം എല്ലാ സർട്ടിഫിക്കറ്റുകളും ക്ലിയറാക്കി വെച്ച് നേരെ പോയി അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. Mandatory fee അടച്ചവരെ നേരെ അഡ്മിഷൻ എടുത്തു. ഇനി നമുക്ക് വരാനുള്ളത് മൂന്നാമത്തെ അലോട്ട്മെൻറ്റാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ വിഷയം കൂടി ഒന്നും കൂടി വ്യക്തമാക്കി പറയാം. അഡ്മിഷൻ എടുക്കാൻ ഇത്രയും രേഖകൾ നമ്മൾ കൊണ്ടുപോയതിനു ശേഷം നേരെ നമുക്ക് ഏത് കോളേജിലേക്കാണോ കിട്ടിയത് ആ കോളേജിലേക്ക് പോവുക. പോകുന്ന സമയത്ത് ഈ രേഖകൾക്ക് കൂടെ എന്ത് ചെയ്യണം, നമ്മുടെ അലോട്ട്മെൻറ്റ് കിട്ടിയതിൻ്റെ അഡ്മിറ്റ് കാർഡും കൂടി Mandatory fee അടച്ച വിദ്യാർത്ഥികൾക്ക് അപ്പുറത്ത് ആ Mandatory ഫീൻ്റെ തൊട്ടപ്പുറത്തുള്ള കോളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, Admit Card എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് Admit Card ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ അഡ്മിറ്റ് കാർഡും കൂടി പ്രിൻ്റ് എടുത്തതിന് ശേഷം നേരെ എന്ത് ചെയ്യാം, കിട്ടിയ കോളേജിൽ പോയിട്ട് അവിടുത്തെ ഫ്രണ്ട് ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അവിടെ കൊടുക്കേണ്ട ഫീ ഡീറ്റെയിൽ എത്രയെന്ന് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയച്ചിരുന്നു. ഓരോ കോളേജിൻ്റെയും ഡിഫറൻറ്റ് ട്യൂഷൻ ഫീ അല്ലെങ്കിൽ ഡിഫറൻറ്റ് PTA fund ആയിരിക്കും. അപ്പം മിനിമം എന്തായാലും 1000 സംതിങ് ഗവൺമെൻറ് ഫീസ് ഉണ്ട്. PTA fund അതിന് പ്ലസ് അതിൻ്റെ PTA fund കൂടെ വരും. ഇപ്പോൾ ടോട്ടൽ എമൗണ്ട് ഏകദേശം 5-6 രൂപയോളം ചില കോളേജുകൾക്ക്, ഓരോ കോളേജ് ചിലപ്പോൾ അത്ര PTA fund ഇല്ലാത്ത കോളേജ് ഉണ്ടായിരിക്കാം. ഞാൻ ഏകദേശം ഒരു എമൗണ്ട് കണക്ക് പറഞ്ഞതാണ്. ആ ഒരു എമൗണ്ടിൻ്റെ അടുത്ത് എന്ത് ചെയ്യും, നമുക്ക് ജനറൽ വിഭാഗക്കാർക്ക് അഡ്മിഷൻ എടുക്കാൻ ആവശ്യം വരും. അപ്പം ഈ കാര്യങ്ങളാണ് അഡ്മിഷൻ പ്രൊസീജിയറായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട രേഖകളൊന്നും കൂടി പറയാം. Calicutuniversity യിൽ അലോട്ട്മെൻറ്റ് അപേക്ഷ കൊടുത്ത സമയത്ത് നമുക്ക് കിട്ടിയ റെസിപ്റ്റ്, അതായത് ക്യാപ്പ് രജിസ്ട്രേഷൻ ഫോം. രണ്ടാമത്തത് അന്നടച്ച ചലാൻ റെസിപ്റ്റ്, 475 രൂപയുടെ ചലാൻ റെസിപ്റ്റ്. മൂന്നാമത്തത് Mandatory fee റെസിപ്റ്റ്. നാലാമത്തത് നമ്മുടെ SLC certificate, 5 +2 certificate, 6 നമ്മുടെ income certificate, 7 nativity or community certificate, caste certificate. ഇത്രയും കാര്യങ്ങൾക്ക് കൂടെ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയതിൻ്റെ Admit Card, പിന്നെ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഈ കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് അഡ്മിഷൻ എടുക്കാണ്ട് വേണ്ടത്. പിന്നീട് ബാക്കി എന്തൊക്കെ എന്നുള്ളത് വേറെ എന്തെങ്കിലും പ്രൂഫ് അതായത് കോളേജ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ പ്രൂഫും കൂടി എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ ആധാർ കാർഡോ മറ്റോ ID കാർഡോ എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതും കൂടി എന്ത് ചെയ്യാം, കോളേജിൽ സബ്മിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടത്, അത് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ട കാര്യങ്ങൾ. ഇനി മൂന്നാമത്തെ കാര്യം, എന്നാണ് ഇനി Third allotment വരുന്നതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ വെബ്സൈറ്റിൽ Third allotment ഡേറ്റ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്കിനി ഓരോ കിട്ടാത്ത ആളുകൾ, അതായത് ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത ആളുകൾക്ക് എന്തെങ്കിലും ഓപ്ഷൻ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 3-ാം തീയതി മുതൽ 4-ാം തീയതി വരെ എഡിറ്റിങ്ങിനുള്ള ഓപ്ഷൻ calicutuniversity ഓപ്പൺ ആക്കുന്നുണ്ട്. Calicutuniversity യുടെ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ പോയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പണാക്കി എഡിറ്റ് ചെയ്യാൻ പറ്റും. ആ കാര്യം കൂടി എന്ത് ചെയ്യുക, കൃത്യമായി ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഓപ്ഷൻസ് എഡിറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്യണം, പുതിയത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എഡിറ്റ് ഓപ്ഷൻ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പിന്നീട് മാറ്റിവെച്ച് മാറ്റിവെച്ച് അഡ്മിഷൻ നീട്ടിക്കൊണ്ട് പോകരുത്. 2-ാം തീയതി 3 മണി വരെ മാത്രമേ അഡ്മിഷൻ എടുക്കാനുള്ള സമയമുള്ളൂ. അതായത് ഇന്നലെ തൊട്ട് 27-ാം തീയതി തൊട്ട് 2-ാം തീയതി ജൂലൈ 2-ാം തീയതി 3 മണി വരെ അഡ്മിഷൻ എടുക്കാനുള്ള സമയമുള്ളൂ. അതിനപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കോളേജിൽ നിന്ന് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല, സൈറ്റ് ക്ലോസ് ആയി പോവും. ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പം 2-ാം തീയതി ജൂലൈ 2 വൈകുന്നേരം 3 മണിക്കുള്ളിലായിട്ട് എന്ത് ചെയ്യുക, എല്ലാവരും അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് തൊട്ട് മുമ്പുള്ള ഹയർ ഓപ്ഷൻ, ഇപ്പം നിങ്ങൾക്ക് കിട്ടിയത് 5-ാമത്തെ ബേസിൽ വരുന്ന കോളേജാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ 4 കോളേജ് കിടക്കുന്നുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ കിട്ടിയ കോളേജ് തൃപ്തികരമാണ് എന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരു കോളേജിൽ നിങ്ങൾക്ക് കിട്ടിയ ആ കോളേജ് നിങ്ങൾക്ക് തൃപ്തികരമാണെന്നുണ്ടെങ്കിൽ ആ മുന്നുള്ള 4 ഓപ്ഷൻസ് എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യണം, ഹയർ ഓപ്ഷൻസും ക്യാൻസൽ ചെയ്യണം. എന്നിട്ട് ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കുക. അതല്ല നിങ്ങൾക്ക് ഈ കോളേജ് തൃപ്തികരമല്ല, നിങ്ങൾക്ക് ഈ കോളേജ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ 4 ഓപ്ഷനും ക്യാൻസൽ ചെയ്യേണ്ടതില്ല. അതായത് 5-ാമത് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയ കുട്ടിക്ക് തൊട്ട് മുമ്പുള്ള 4 കോളേജിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ 4 കോളേജും എന്ത് ചെയ്യേണ്ട, ഡിലീറ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അഞ്ചാമത് കിട്ടി ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിലേക്ക് എന്ത് ചെയ്യുക, അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കുക, Permanent admission എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അത് കഴിഞ്ഞ ശേഷം അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ചിലപ്പോൾ മൂന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ കോളേജ് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, ആ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഇതാണ് നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത്. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ട് അവിടെ കോളേജിലേക്ക് പോവാതെ നമുക്ക് അടുത്ത അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുന്ന പരിപാടി ഈ പ്രാവശ്യം പറ്റൂല. ഈ പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടത്, അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും Permanent Admission എടുക്കണം. കോളേജ് താല്പര്യമില്ലാത്ത കോളേജാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തൊട്ട് മുമ്പുള്ള ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാതിരിക്കുക. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഹയർ ഓപ്ഷൻസ് എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്, അഡ്മിഷൻ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുള്ളത്. ഇനി മറ്റൊരു കാര്യം, മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു അലോട്ട്മെൻറ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്. നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ അലോട്ട്മെൻറ്റ് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഇതുവരെ അലോട്ട്മെൻറ്റിന് രജിസ്റ്റർ ചെയ്യാത്ത പിള്ളേർക്കും അതുപോലെ തന്നെ Mandatory fee അടക്കാതെ ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ആ അലോട്ട്മെൻറ്റിൽ അതായത് സപ്ലിമെൻ്ററിക്ക് ഒന്നും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് രണ്ടാമത്തെ അലോട്ട്മെൻറ്റൊക്കെ, ആ അലോട്ട്മെൻറ്റ് കിട്ടിയ സമയത്ത് നമ്മൾ 575 രൂപ Mandatory fee അടക്കേണ്ടതുണ്ട്. അത് അടക്കാത്ത പിള്ളേർക്ക് ഒരു പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിച്ചിട്ടുണ്ടാവില്ല. അപ്പം അത് വലിയൊരു പ്രയാസം നേരിടുന്നുണ്ടാവും. അപ്പോൾ ആ പിള്ളേർക്ക് എന്ത് ചെയ്യുക, പുതിയൊരു അവസരം വന്നിട്ടുണ്ട്. ഈ 3-ാം തീയതി മുതൽ 4-ാം തീയതി വരെ Edit Option വരുന്ന സമയത്ത് ആ Mandatory fee അടച്ചിട്ട് എന്ത് ചെയ്യുക, അവർക്ക് അലോട്ട്മെൻറ്റ് പുതുക്കാവുന്നതാണ്. ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്യുക, മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റും കിട്ടിയിട്ടില്ല, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് കാത്തിരിക്കാം. മാർക്കുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യും, തീർത്തും അലോട്ട്മെൻറ്റിൽ കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി നമുക്കുള്ളത് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ്, പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. ഈ അലോട്ട്മെൻറ്റിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇനി ഒരുപാട് സീറ്റുകൾ വേക്കൻ്റായി കിടക്കുന്നുണ്ട്. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ഓക്കെ, ബൈ.